ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ഖേദിക്കേണ്ടി വരുമെന്ന് വെളിപ്പെടുത്തി ഇറാൻ രംഗത്ത് വരികയുണ്ടായി. ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇറാനിയൻ മന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഇക്കാര്യം പ്രധാനമായിട്ടും അറിയിച്ചിരിക്കുന്നത്. അത്തരമൊരു തെറ്റ് ഇസ്രയേൽ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഫലം ശരിക്കും ഇസ്രയേൽ അനുഭവിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയുണ്ടായി. ഗാസയിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇസ്രയേൽ പല പ്രാവശ്യം ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പാശ്ചാത്യ ലോകം ഈ ഭീഷണികളെല്ലാം തന്നെ ശക്തമായി അവഗണിക്കുകയാണ്. മാത്രമല്ല, സമാധാനപരമായി ആണവ പദ്ധതി നടപ്പിലാക്കുന്ന ഇറാനെ അവർ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായി തുടരുന്നുവെന്നും ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊരു കക്ഷിക്കും ഉറപ്പു നൽകാൻ ടെഹ്റാൻ തയ്യാറാണെന്നും ഉന്നത നയതന്ത്രജ്ഞർ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഒന്നും തന്നെ മറച്ചു വെക്കാനില്ല. ഞങ്ങളുടെ ആണവ പദ്ധതിയും എല്ലാ പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ വളരെയധികം സമാധാനപരമാണ്. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിയൻ ജനതയുടെ വലിയ ത്യാഗത്തിലൂടെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ നേടിയെടുത്ത ഒരു പ്രധാന ശാസ്ത്ര നേട്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ആണവായുധങ്ങൾ തേടുകയോ അവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയോ ഒരിക്കലും ചെയ്യുന്നില്ല. അതേസമയം തന്നെ ഈ മേഖലയിലെ ഞങ്ങളുടെ സ്വാഭാവിക അവകാശങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ സമാധാനപരമായ ഒരു ആണവ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും കഴിയുന്നതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇറാന്റെ അറുപത് ശതമാനം വരെ പരിശുദ്ധിയുള്ള യുറേനിയത്തിന്റെ ശേഖരം ഏകദേശം അൻപത് ശതമാനം വർദ്ധിച്ചുകൊണ്ട് നാനൂറ്റി എട്ട് പോയിന്റ് ആറ് കിലോഗ്രാം വരെയായി ഉയർന്നതായി I A E എയുടെ സമീപകാല റിപ്പോർട്ട് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഉയർന്നതായ തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മാത്രമല്ല, കൂടുതൽ സമ്പുഷ്ടമാക്കിയാൽ ഒൻപത് ആണവായുധങ്ങൾക്ക് ഇത് മതിയാകുമെന്ന് യു എൻ ആണവ നിരീക്ഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. മാത്രമല്ല, ആണവ പദ്ധതിയിൽ ഒരു കരാറിലെത്തുന്നതിനായി ഇറാൻ അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ പുറത്തു വരുന്നത്. അതേസമയം തന്നെ ഇസ്രയേൽ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രതിരോധിക്കുന്നതിന് ഇറാൻ സുസജ്ജമാണെന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അതുപോലെ മിസൈൽ ലോഞ്ചറുകളും ഇറാൻ സ്ഥാപിച്ചുവെന്ന വാർത്തകളും ഇപ്പോൾ കാര്യമായി തന്നെ പുറത്തു വരുന്നുണ്ട്. കൂടാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. അതേസമയം ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു എസും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ നടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അമേരിക്കയുമായി ആണവ കരാറിന് തയ്യാറാകണമെന്ന് ഇറാനോട് സൗദി അറേബ്യ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. മേഖലയിലെ സുരക്ഷയ്ക്കും അതുപോലെ സ്ഥിരതയ്ക്കും വേണ്ടിയാണിതെന്നും സൗദി ഇറാനെ ഉപദേശിക്കുകയും ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ മാസം സൗദി പ്രതിരോധ മന്ത്രിയായിരുന്നു ഇറാൻ ഉദ്യോഗസ്ഥർക്ക് പ്രധാനമായിട്ടും സൗദി രാജാവിന്റെ സന്ദേശം കൈമാറുകയും ചെയ്തിരുന്നത്. കൂടാതെ ഇസ്രയേലുമായുള്ള യുദ്ധം ഒഴിവാക്കുവാനായി ആണവ കരാറ് യു എസ് മുന്നോട്ട് വെച്ച കരാറിൽ ചർച്ച നടത്താമെന്നും സൗദി ഭരണാധികാരിയായിട്ടുള്ള സൽമാൻ രാജാവിന്റെ മകനും അതുപോലെ പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ തെഹ്റാനിൽ സന്ദർശനം നടത്തിയപ്പോൾ ഇക്കാര്യം ഇറാനെ പ്രധാനമായിട്ടും അറിയിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഏപ്രിൽ പതിനേഴിനായിരുന്നു സൗദി പ്രതിരോധ മന്ത്രിയുടെ അടച്ചിട്ട മുറിയിലെ ചർച്ച ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനിയും അദ്ദേഹം തമ്മിൽ കൂടുതലും ചർച്ച നടത്തിയിരുന്നതും. ഇറാൻ പ്രസിഡന്റും സായുധ സേനാ മേധാവി മുഹമ്മദ് ബഗേരി, വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി എന്നിവരുമായിട്ടും സൗദി പ്രതിരോധ മന്ത്രി ചർച്ചകൾ നടത്തിയിരുന്നു. കൂടാതെ പ്രിൻസ് ഖാലിദ് ഒന്നാം ട്രംപ് ഭരണത്തിൽ വാഷിംഗ്ടണിലെ സൗദി അംബാസഡറുമായിരുന്നു. അഞ്ചുഘട്ട ചർച്ചകളാണ് നിലവിൽ കൂടുതലും കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, മധ്യസ്ഥരായ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi, U എസിന്റെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി എന്നിവരായിരുന്നു ചർച്ചയിൽ പ്രധാനമായിട്ടും പങ്കെടുക്കുകയും ചെയ്തിരുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്ന് യു എസ് ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, യുദ്ധാവശ്യമല്ലാതെ ഊർജ്ജമടക്കമുള്ള സിവിലിയൻ ആവശ്യങ്ങൾക്കായി സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇറാൻ കൂടുതലും കൈക്കൊണ്ടിട്ടുള്ള നിലപാടെന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം തുടരാൻ യു എസിന്റെ അനുമതി ആവശ്യമില്ലെന്നാണ് ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനി പ്രതികരണം നടത്തിയത്. അതേസമയം തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയെ ചുവപ്പ് രേഖയാണെന്നും അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിനിടെയാണ് ഈ സംഭവം കൂടുതലും നടന്നത്. കൂടാതെ യു എസ് നയതന്ത്രപരമായ പരിഹാരം ആഗ്രഹിക്കുകയാണെങ്കിൽ ഭീഷണികളുടെയും ഉപരോധങ്ങളുടെയും ഭാഷ ഉപേക്ഷിക്കണമെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇതുകൂടാതെ ഇത്തരം ഭീഷണികൾ ഇറാന്റെ ദേശീയ താൽപ്പര്യങ്ങളോടുള്ള തുറന്ന ശത്രുതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആണവ കരാർ വളരെ കർശനമായിരിക്കണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ഇൻസ്പെക്ടർമാരുമായി ഇടപെടാനും കഴിയുന്നതാണ്. നമുക്കിഷ്ടമുള്ളത് എടുക്കുകയും ചെയ്യാൻ കഴിയും. നമുക്കിഷ്ടമുള്ളത് പൊട്ടിത്തെറിക്കാനും പറ്റുന്നതാണ്. എന്നാൽ ആരും കൊല്ലപ്പെടില്ല. എല്ലാവരും ഉള്ളിൽ ഇരുന്നു കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നതാ റിപ്പീറ്റ് എല്ലാവരും ഉള്ളിലിരുന്നു കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നതിനേക്കാൾ ആരുമില്ലാത്ത നമുക്കൊരു ലാബ് തകർക്കാൻ കഴിയുന്നതാണ്. നയതന്ത്രം പരാജയപ്പെടുകയാണെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബ് വയ്ക്കുമെന്ന് ട്രംപ് പല പ്രാവശ്യവും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിക്കൊണ്ടുള്ള പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വിവാദത്തിന്റെ ഭാഗം കൂടിയാണിതെന്ന് പറയാം. പക്ഷേ ഇറാനുമായി ഒരു കരാർ സമീപഭാവിയിൽ സാധ്യമാണെന്ന് ട്രംപ് തന്നെ പറയുകയുണ്ടായി. കുറച്ചു കാലം മുമ്പ് സൗദി അറേബ്യ ഇറാന് മുന്നറിയിപ്പ് നൽകിയതായി വാർത്തകളും വന്നിരുന്നു. കൂടാതെ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി Prince Khalid bin Salman Trump ഭരണകൂടവുമായി ആണവ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഗൗരവമായി തന്നെ കാണണമെന്നും അല്ലെങ്കിൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് തയ്യാറാകണമെന്നുമുള്ള മുന്നറിയിപ്പുമാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ രണ്ട് ഗൾഫ് സ്രോതസ്സുകളും അതുപോലെ രണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥരും ഒരു വാർത്താ ഏജൻസിയോട് സംസാരിക്കവെയായിരുന്നു ഈ വിവരങ്ങൾ കൂടുതലും ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, മേഖലയിൽ കൂടുതൽ അസ്ഥിരതയുണ്ടാക്കുവാനുള്ള സാധ്യതയെക്കുറിച്ച് ആശങ്കാകുലരായ സൗദി അറേബ്യയിലെ എൺപത്തൊൻപതുകാരനായ രാജാവ് അബ്ദുൾ അസീസ് തന്റെ മകൻ പ്രിൻസ് ഖാലിദ് ബിൻ സൽമാനെ ഖമേനിക്ക് മുന്നറിയിപ്പ് നൽകാൻ അയച്ചതായിട്ടും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഇറാനുമായുള്ള ആണവ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കരുതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുകയും ചെയ്തിരുന്നു. പ്രശ്നപരിഹാരത്തോടടുക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി അത്തരമൊരു നീക്കം അനുചിതമാണെന്ന് താൻ നെതന്യാഹുവിനോട് പറഞ്ഞതായിട്ടും ട്രംപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയുണ്ടായി. കൂടാതെ ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ തടസ്സപ്പെടുത്തുമെന്നും നെതന്യാഹു ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി.